ഇന്ത്യയിൽ ഏറ്റവും അധികം ആരാധിക്കപ്പെടുന്ന ബിസിനസ് വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് രത്തൻ ടാറ്റ. ശതകോടികളുടെ ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്തിയ ദീർഘദർശിയായ ബിസിനസ്സുകാരൻ. എന്നാൽ ഫോബ്സിന്റെ ലോകധനികരുടെ പട്ടികയിൽ നമുക്ക് അദ്ദേഹത്തെ കാണാൻ കഴിയില്ല. ബിസിനസ്സിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും വലിയ സംഭാവനകൾ നൽകിയ രത്തൻ ടാറ്റ എന്തുകൊണ്ട് ലോകധനികരുടെ പട്ടികയിൽ ഉൾപ്പെടുന്നില്ല? Mukesh Ambani, Gautam Adani, Elon Musk, Jeff Bezos എന്നിങ്ങനെ പലരും ഇടം പിടിച്ച പട്ടികയിൽ എന്തുകൊണ്ടായിരിക്കും രത്തൻ ടാറ്റയ്ക്ക് ഇടമില്ലാത്തത്? എന്നാൽ സമ്പന്ന പട്ടികയിലെ സ്ഥാനത്തിലല്ല രത്തൻ ടാറ്റ ആദരിക്കപ്പെടുന്നത്. ഇന്ത്യയിലും വിദേശത്തും മറ്റേതു ബിസിനസ്സുകാരനേക്കാളും ബഹുമാനവും ആദരവും നേടുന്ന വ്യക്തിയാണ് രത്തൻ ടാറ്റ. ടാറ്റ ഗ്രൂപ്പിനെ വിജയത്തിന്റെ പുതിയ ആകാശങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തിയത് രത്തൻ ടാറ്റയുടെ നേതൃമികവിന് ഉദാഹരണമാണ്. ഇന്ന് ആഗോളതലത്തിൽ ബിസിനസ് ചെയ്യുന്ന നിരവധി കമ്പനികളാണ് ടാറ്റ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടുള്ളത്. അതേസമയം രത്തൻ ടാറ്റയുടെ വ്യക്തിപരമായ ആസ്തി പലരും കരുതുന്നതിനേക്കാൾ താഴെയാണ്. I I F L Wealth Hurun India Rich List രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പ്രകാരം മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ ആസ്തിയോടെ ലോകധനികരിൽ നാനൂറ്റി ഇരുപത്തിയൊന്നാം സ്ഥാനത്താണ് അദ്ദേഹമുള്ളത്. ബിസിനസ്സിൽ വിലമതിക്കാനാകാത്ത സംഭാവനകൾ നൽകിയിട്ടും എന്തുകൊണ്ട് രത്തൻ ടാറ്റയുടെ സ്ഥാനം താഴെയായി എന്നത് ഒരു ചോദ്യമായി ഉയരാറുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഭീമമായ തുക മാറ്റിവെക്കുന്നതാണ് രത്തൻ ടാറ്റ ലോകധനികരുടെ പട്ടികയിൽ ഉൾപ്പെടാതിരിക്കാൻ പ്രധാന കാരണം. ടാറ്റ ഗ്രൂപ്പിന്റെ പ്രമുഖ ഇൻവെസ്റ്റ്മെന്റ് ഹോൾഡിംഗ് കമ്പനിയായ ടാറ്റ സൺസ് നേടുന്ന ലാഭത്തിൽ ഭൂരിഭാഗവും ടാറ്റ ട്രസ്റ്റിലേക്കാണ് പോകുന്നത്. പലതരം മാനുഷിക സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന സ്ഥാപനമാണ് ടാറ്റ ട്രസ്റ്റ്. അതായത് ടാറ്റയുടെ ലാഭത്തിന്റെ വലിയ പങ്കും വ്യക്തിഗത നേട്ടങ്ങൾക്കുപരിയായി ഇത്തരത്തിൽ സമൂഹ നന്മയ്ക്കായിട്ടാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. ഇക്കാരണത്താൽ പരമ്പരാഗത റാങ്കിങ്ങിന്റെ കണക്കുകളിൽ രത്തൻ ടാറ്റ മുൻനിരകളിൽ ഇടം പിടിക്കുന്നില്ല. എന്നാൽ ഇത്തരത്തിൽ എഴുതി ചേർക്കപ്പെട്ട റാങ്കിങ്ങുകൾക്ക് അപ്പുറമാണ് രത്തൻ ടാറ്റ എന്ന മനുഷ്യസ്നേഹിയുടെ സ്ഥാനമെന്നതാണ് യാഥാർത്ഥ്യം.